മീങ്കര റിസർവോയറിൽ രണ്ട് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ചു. ഫിഷറീസ് വകുപ്പിന്റെ കേരള റിസർവോയർ ഫിഷറീസ് ഡെവലപ്മെന്റ് പ്രൊജക്ടിന്റെ ഭാഗമായാണ് മത്സ്യക്കുഞ്ഞ് നിക്ഷേപം നടത്തിയത്. ഉൾനാടൻ മത്സ്യസമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനും മത്സ്യത്തൊഴിലാളികളുടെ സ്ഥിരവരുമാനം ഉറപ്പാക്കുന്നതിനുമായാണ് പുഴകളിലും മറ്റു പൊതു ജലാശയങ്ങളിലും ഫിഷറീസ് വകുപ്പ് മത്സ്യവിത്ത് നിക്ഷേപ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. ഗുണമേന്മയുള്ള മത്സ്യത്തിന്റെ ലഭ്യത ഉറപ്പുവരുത്തുന്നതിന് ഉൾനാടൻ ജലാശയങ്ങളിൽ നിന്നുള്ള മത്സ്യ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായി മത്സ്യോൽപാദനം ഉറപ്പുവരുത്തുന്നതിനായാണ് റിസർവോയറുകളിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കുന്നത്. ഫിഷറീസ് വകുപ്പിന്റെ കേരള റിസർവോയർ ഫിഷറീസ് ഡെവലപ്മെന്റ് പദ്ധതി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ മീങ്കര റിസർവോയറിൽ രണ്ട് ലക്ഷത്തി അൻപത്തിയൊൻപതിനായിരം മത്സ്യക്കുഞ്ഞുങ്ങളെയാണ് നിക്ഷേപിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടനം K Babu M L A Meenkara fisheries seed ഫാമിൽ വെച്ച് നിർവഹിച്ചു.
ഉൾനാടൻ മത്സ്യകൃഷിയുണ്ട്. അതുപോലെ തന്നെയാണ് ഏറ്റവും ആ, ഇവിടെ ആ, മറ്റേ കടൽ മത്സ്യങ്ങളും ഉണ്ട്. കടൽ മത്സ്യം നേരിട്ട് പിടിച്ച് ഇവിടെ എത്തുമ്പോഴുണ്ടാവുന്ന കാലതാമസം, അത് മറികടക്കാൻ ആവശ്യമായ രൂപത്തിൽ അവർ ചേർക്കുന്ന മിഥൈൻ, അല്ലേ, അങ്ങനെ കുറേ കെമിക്കൽസൊക്കെ ആ ചേ ഓ നമ്മുടെ മറ്റേ ഇറിഗേഷന്റെ ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ ഇവിടെ. അപ്പോൾ അതിൽ അങ്ങനെ ചേർക്കപ്പെട്ട മത്സ്യമാണ് യഥാർത്ഥത്തിൽ നമുക്കൊക്കെ കിട്ടാറുള്ളത്. പുതുനഗരമാണ് ഒരുപക്ഷെ നമ്മുടെ ഓർമ്മയിലെ ഏറ്റവും ആദ്യത്തെ മത്സ്യ മാർക്കറ്റായി പാലക്കാട് ജില്ലയിൽ തന്നെ അറിയപ്പെടുന്ന രൂപത്തിലേക്ക് വന്നിട്ടുള്ളത്. ആ മാർക്കറ്റ് ഒന്ന് നവീകരിക്കണം എന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയോടും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ അതിനൊരു പ്രോജക്റ്റ് വയ്ക്കുമ്പോഴും ആ ഗ്രാമപഞ്ചായത്തിന് എന്താണാവോ ഈ വികസനം വരുമ്പോൾ വഴിമുടക്കി നിൽക്കണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നമുക്കത് മനസ്സിലാവണില്ല. ഞാൻ അവരോട്, പ്രസിഡന്റിനോടും പറഞ്ഞു, നിങ്ങൾ ഒരു ഒരു വാട്സപ്പിൽ എനിക്ക് ഒരു ആ, ഒരു കക്ഷി അയച്ചു തന്നൊരു മെസ്സേജ് ഉണ്ട്. അത് അയച്ചു തന്നത് ഇതുപോലെ മാർക്കറ്റിൽ ഇങ്ങനെ കിടക്കുകയാണ്, ഞങ്ങൾക്ക് ഇതൊക്കെ ഒന്ന് നേരെയാക്കി തരണ്ടേ എം എൽ എ, നിങ്ങൾ എന്താണ് ചെയ്യുന്നത് പറഞ്ഞിട്ടാണ് എന്നോടാ ചോദ്യം. അപ്പോൾ ഞാൻ പറഞ്ഞു, പുതുനഗരം പഞ്ചായത്തിൽ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ട് കൊണ്ട് ന- നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതികൾ അക്കമിട്ട് എണ്ണിക്കൊടുത്തു. അതിനുശേഷം പറഞ്ഞു, നിങ്ങളൊന്നും ചെയ്തു തരണ്ട, ആ ഗ്രാമപഞ്ചായത്തിനെ കൊണ്ടൊരു പെർമിഷൻ മാത്രം വാങ്ങിച്ചു തന്നാൽ മതി, ബാക്കി ആ മാർക്കറ്റ് ഇന്നത്തെ കാലഘട്ടത്തിനനുസൃതമായി മാറ്റിത്തരാൻ ഞങ്ങൾ തയ്യാർ. പക്ഷെ തരണ്ടേ? അതാണല്ലോ അവസ്ഥ. ഈ ഉൾനാടൻ മത്സ്യകൃഷിയിൽ ഏറ്റവും സമ്പത്ത് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും എന്ന് തെളിയിക്കപ്പെട്ടതും പോഷകമൂല്യമുള്ള ഭക്ഷ്യ ഭക്ഷണമായി മത്സ്യസമ്പത്തിനെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയണം എന്ന് ജനങ്ങളെ പഠിപ്പിച്ചിരുന്നതൊരു കാലം, അത് പത്തൊൻപത് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള ഏത് കാലമാണ്? കോവിഡ് കാലമാണ്.
തുടർന്ന് മീങ്കര ഡാം പരിസരത്ത് വെച്ച മത്സ്യവിത്ത് നിക്ഷേപവും നടത്തി. ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ശാലിനി കർപ്പേഷ് അധ്യക്ഷയായി. മുതലമട പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം താജുദ്ദീൻ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ K C Krishnan, member A C Jailavuddin, ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷന്മാർ, മെമ്പർമാർ, മലമ്പുഴ assistant fisheries director T Chandralekha, Chulliyar Matsyabhavan fisheries extension officer K Shruti, Meenkara dam assistant engineer Roni Joy, മറ്റുദ്യോഗസ്ഥർ പങ്കെടുത്തു. മലമ്പുഴ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അബ്ദുൾ മജീദ് പോത്തനൂരാൻ സ്വാഗതവും ചുള്ളിയാർ മത്സ്യഭവൻ ഫിഷറീസ് ഓഫീസർ ആർ രാമനാരായണൻ നന്ദിയും പറഞ്ഞു. U T V news, Palakkad.